മലയാള സിനിമ എന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് എത്തുന്നത് mammootty mohanlal തന്നെയാണ്. അവർ കഴിഞ്ഞുള്ളൂ മലയാള സിനിമ തന്നെ. അങ്ങനെ വരുമ്പോൾ നമ്മൾ മറ്റൊരു കാര്യം കൂടി ഓർക്കും, mammootty mohanlal ഫാൻസുകാരുടെ ഫൈറ്റും. mammootty mohanlal അവരുടെ ബന്ധം നമുക്ക് അറിയാം, അത് എന്നും സൗഹൃദത്തിന്റെ ബന്ധം തന്നെയാണ്, സഹോദര ബന്ധം. പക്ഷേ ഫാൻസുകാർ അങ്ങനെയല്ല, എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യാനുള്ള ഓരോ കാരണങ്ങൾ അവർ കണ്ടെത്താറുണ്ട്. എന്നാൽ ഇപ്പോൾ ഒരു വസ്തുത എന്ന രീതിയിൽ ചില ആൾക്കാരുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗം സൃഷ്ടിച്ചിരിക്കുകയാണ്. അത് പല പ്രമുഖരും ഏറ്റുപിടിച്ച് ഇതാണ് യഥാർത്ഥ വസ്തുത എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് പറയാനുള്ള കാരണം ഇവിടെയുള്ള mammootty mohanlal ഫാൻസുകാരുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയാണ്. എന്താണ് നിങ്ങൾക്ക് ഇതിലുള്ള അഭിപ്രായം? കാര്യം ഇതാണ്, ഈ ദിവസങ്ങൾ കൊണ്ട് ഒരു റിയാലിറ്റി എല്ലാവരും മനസ്സിലാക്കി. പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന mohanlal fans versus mammootty fans എന്ന most celebrated fan fight era എന്നേക്കുമായി അവസാനിച്ചു എന്നത്. മോഹൻലാൽ ഫാൻസിനെതിരെ ഒരു കാലത്ത് ഓൺലൈനിലും ഓഫ്ലൈനിലും മത്സരിച്ചുകൊണ്ടിരുന്ന mammootty ഫാൻസ് എന്ന വിഭാഗം ഇന്നില്ല. മോഹൻലാൽ സിനിമകൾക്ക് എതിരെ വരുന്നത് ആരായാലും അവരുടെ പക്ഷത്ത് നിന്ന് സപ്പോർട്ട് ചെയ്യാൻ മാത്രം പോകുന്ന മോഹൻലാൽ ഹേറ്റേഴ്സ് മാത്രമാണ് ഇന്നുള്ളത്. ഇന്നലെയോടെ പലരും അത് ഡിക്ലെയർ തന്നെ ചെയ്തു കഴിഞ്ഞു. പണ്ടൊക്കെ വെല്ലുവിളിക്കാനെങ്കിലും ഇവർ mammootty എന്ന പേര് ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ mammootty യെ കൊണ്ട് ഇനിയൊന്നും സാധിക്കില്ലെന്ന തിരിച്ചറിവ് കൊണ്ട് ആവാം ആ പേര് വെച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഉൾപ്പെടെ പൂർണ്ണമായും അവർ ഒഴിഞ്ഞുമാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇനി അങ്ങോട്ട് മോഹൻലാൽ സിനിമകൾ കത്തിക്കയറുമ്പോൾ സൈലന്റ് ആവുകയും അതിന് കോമ്പറ്റീഷൻ നൽകാൻ സെൻസേഷണൽ സിനിമകൾ വരുമ്പോൾ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യുന്നൊരു കൂട്ടമായി പഴയ mammootty ഫാൻസ് തുടരും എന്നത് ഖേദകരമായ യാഥാർത്ഥ്യമാണ്. ഇപ്പോഴത്തെ എല്ലാ ഫാൻസുകാരും ഈ റിയാലിറ്റി അംഗീകരിച്ചു കഴിഞ്ഞുവെങ്കിലും old legendary fan fight era ഇന്നും നമ്മൾ ഓർത്തിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അഭിപ്രായം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുകയാണ്. ഇതാണ് യഥാർത്ഥ ഫാക്ട് എന്ന് പറഞ്ഞ പ്രമുഖരും ഇതിനൊപ്പം കൂടിയതാണ് കൗതുകം ജനിപ്പിക്കുന്നത്. എന്താണ് ഇവിടെയുള്ള mammootty mohanlal ഫാൻസുകാർക്ക് ഇതിനോടുള്ള അഭിപ്രായം? mammootty mohanlal ഉം ഒന്നിച്ച് patriot എന്നൊരു സിനിമ ഇറങ്ങിയപ്പോൾ ഈ ഒരു കാര്യം വീണ്ടും ചർച്ച ചെയ്യപ്പെടുകയാണ്. കാരണം patriot എന്ന സിനിമയുടെ ടീസർ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറങ്ങിയപ്പോൾ നിരവധി വിമർശനങ്ങൾ ഈ ടീസറിന് ലഭിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട പല വാഗ്വാദങ്ങളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ടെങ്കിലും ഒരു mohanlal mammootty യഥാർത്ഥ ഫാൻ ഫൈറ്റ് സത്യം പറഞ്ഞാൽ ഒരിടത്തും കണ്ടില്ല എന്നതാണ് കൗതുകം എന്ന് പറഞ്ഞുകൊണ്ട് മോഹൻലാൽ ആരാധകർ വരികയും ഇങ്ങനെയൊരു അഭിപ്രായം ഇപ്പോൾ പറയുകയും ചെയ്തപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്നാൽ ഇതിന് മറ്റു ചില അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് ആരാധകർ തന്നെ എത്തുന്നുമുണ്ട്. ഈ വർഷം മാത്രം ലാലേട്ടന് നല്ല വർഷം, ഒൻപത് വർഷത്തെ ഇത് എടുത്ത് ഹിറ്റ് റേഷ്യോ വളരെ കുറവ് ആയ സമയത്ത് mammootty നല്ലപോലെ ഹിറ്റ് റേഷ്യോ ഉണ്ട്. ലാലേട്ടന്റെ അടുപ്പിച്ച് ഡിസാസ്റ്റർ, അതും ബിഗ് ബജറ്റ്, ഈ വർഷം ഇക്കയ്ക്ക് വളരെ മോശം വർഷം, ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇനി വരും വർഷം ലാലേട്ടൻ ബാഡാണെങ്കിൽ നേരെ തിരിച്ച് mammootty ക്ക് വിജയവർഷം. ഇങ്ങനെയാണ് അതിന്റെ ഒരു പോക്ക്. സക്സസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ അവർ പടങ്ങൾ അഭിനയിക്കും പോകും. ലാലേട്ടൻ പറഞ്ഞതുപോലെ സക്സസ് ഫെയിലിയർ അവർ നോക്കാറില്ല എന്നാണ്. അതൊക്കെ പറഞ്ഞാണ് ഫാൻസുകാർ തമ്മിലടി. പിന്നെ ഒന്നുണ്ട്, ഇവർ രണ്ടുപേരും നല്ല ഒത്തൊരുമയിൽ പോകുന്നു, ഇന്നും ഫാൻസുകാർ കളക്ഷനെല്ലാം നോക്കി പോകുന്നു, അത്ര തന്നെ. ആ ഒരു കാര്യം എന്തായാലും നടക്കുന്നുണ്ട്. പക്ഷേ mammootty ഫാൻസ് മത്സരത്തിന് ഉണ്ടായിരുന്നത് ഒരു രണ്ടായിരത്തി പതിനാറ് വരെ ആയിരുന്നു സത്യത്തിൽ. അതിനുശേഷം മോഹൻലാൽ ഡൗൺ ആവുന്ന സമയത്തും ഇപ്പോഴും mammootty mohanlal ഇന് താഴെയാണ് ഏത് കണക്കിലും. അത് മടുപ്പിച്ചത് കൊണ്ടാകാം മോഹൻലാൽ ഫാൻസിനെ പോലെ മോശം സമയത്ത് സ്ട്രോങ് ആയി നിൽക്കാൻ പറ്റാതെ അവരൊക്കെ കളം വിട്ടത് എന്ന രീതിയിലാണ് ഇതിന് മറുപടിയുമായി ഈ പോസ്റ്റ്മാൻ എത്തിയിരിക്കുന്നത്. അങ്ങനെ ചില ചെറിയ ഫാൻ ഫൈറ്റുകളും ഇതിന്റെ കമന്റ് ബോക്സുകളിൽ നിറയുന്നതുമുണ്ട്. എന്തായിരുന്നാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഇതിൽ? യഥാർത്ഥ mohanlal mammootty ഫാൻ ഫൈറ്റുകളൊക്കെ അവസാനിച്ചോ?